പൗരത്വ നിയമ ഭേദഗതിയിൽ രാജ്യമൊട്ടാകെ പ്രതിഷേധങ്ങൾ ഇരമ്പുമ്പോഴും പ്രതിപക്ഷത്തിന്റെ രൂക്ഷ വിമർശനങ്ങൾക്കിടയിലും നിയമ ഭേദഗതി അനുസരിച്ച് പൗരത്വത്തിന് അപേക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ വെബ്സൈറ്റ് സജ്ജമാക്കി. പൗരത്വത്തിനായി അപേക്ഷിക്കാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സർക്കാർ. അതേസമയം പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങൾ നടപ്പാക്കിയതിനു പിന്നാലെ രാജ്യ തലസ്ഥാനമായ ഡൽഹി ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ കനത്ത ജാഗ്രതയിലാണ്. അസമിൽ യുണൈറ്റഡ് അസം ഫോറം ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടങ്ങി. പലയിടങ്ങളിലും വിജ്ഞാപനത്തിന്റെ പകർപ്പ് കത്തിച്ചായിരുന്നു പ്രതിഷേധം. ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിലും ജാമിയ മിലിയ സർവകലാശാലയിലും രാത്രി വൈകിയും പ്രതിഷേധങ്ങളുണ്ടായി. ജാമിയ മിലിയ സർവകലാശാലയിൽ വിജ്ഞാപനത്തിന്റെ പകർപ്പ് കത്തിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രതിഷേധത്തിന് ഡി എസ് എഫ് ആഹ്വാനം ചെയ്തു. ഇതിനു പിന്നാലെ വടക്ക് കിഴക്കൻ ഡൽഹി ഉൾപ്പെടെ മൂന്ന് ജില്ലകളിൽ പോലീസ് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കി. പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുള്ള ഷഹീൻബാഗ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കേന്ദ്രസേനയും പോലീസും ഇന്ന് ഫ്ളാഗ് മാർച്ച് നടത്തും. സമൂഹ മാധ്യമങ്ങളിലും നിരീക്ഷണം ശക്തമാണ്. നിയമം അംഗീകരിക്കാനാകില്ലെന്ന് നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ് പ്രതികരിച്ചു. വിജയുടെ ആദ്യ രാഷ്ട്രീയ പ്രതികരണമാണ് സി എ വിഷയത്തിൽ നടത്തിയത്. മതമൈത്രി നിലനിൽക്കുന്നിടത്ത് ഭിന്നിപ്പിനുള്ള ശ്രമമാണ് സി എ എ നടപ്പാക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ സി എ എ നടപ്പിലാക്കില്ലെന്ന് ഉറപ്പ് നൽകണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. അസമിലാവട്ടെ പ്രതിഷേധം ശക്തമാണ്. ഭേദഗതിക്കെതിരെ സംസ്ഥാനത്ത് ഹർത്താൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അസമിലെ പ്രതിഷേധങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്ത് വന്നു. അസമിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സി എ എയിൽ പ്രതിഷേധിച്ച് ബന്ദുകൾക്ക് ആഹ്വാനം ചെയ്താൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ തന്നെ റദ്ദാക്കുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ഉദ്യോഗസ്ഥരോട് ജാഗ്രത പാലിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി. കേന്ദ്രസേനയും പലയിടങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾക്കെതിരെ കർശന നിലപാടിന് യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകി. നോയിഡയിൽ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി. ബി ജെ പിയുടേത് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള രാഷ്ട്രീയമാണെന്ന് സമാജ്വാദി നേതാവ് അഖിലേഷ് യാദവ് വിമർശിച്ചു. ബി ജെ പിയുടെ പത്ത് വർഷത്തെ ഭരണത്തിൽ ലക്ഷക്കണക്കിന് പൗരന്മാർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്ന് കേന്ദ്രം ആദ്യം വ്യക്തമാക്കട്ടെ എന്നും അഖിലേഷ് പറഞ്ഞു. പൗരത്വ നിയമത്തെ തൃണമൂൽ കോൺഗ്രസ് ശക്തമായ ഭാഷയിൽ എതിർക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. വിജ്ഞാപനം പുറത്തിറക്കാൻ റമദാന്റെ തലേദിവസം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ജനങ്ങളോട് ശാന്തരായിരിക്കണം, കിംവദന്തികൾ ഒഴിവാക്കണം അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വർഗീയ ധ്രുവീകരണമാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കോൺഗ്രസ് വിമർശിച്ചു. നിയമ ഭേദഗതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുസ്ലിം ലീഗ് പ്രതികരിച്ചു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. ഇന്നലെ വൈകിട്ട് വിജ്ഞാപനം പുറത്തിറങ്ങി അധികം വൈകാതെ ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനങ്ങൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. പിന്നാലെ രാജ്ഭവനിലേക്കും കേന്ദ്ര സ്ഥാപനങ്ങളിലേക്കുമെല്ലാം വലിയ പ്രതിഷേധമാണ് നടന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ട്രെയിൻ തടയൽ സമരങ്ങളും നടന്നു. നിയമത്തിനെതിരെ തെക്കൻ കേരളത്തിൽ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും രാജ്ഭവനിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. നൈറ്റ് മാർച്ച് നടത്തിയായിരുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചത്.
അതേസമയം തിരുവനന്തപുരത്ത് നടന്ന പ്രതിഷേധങ്ങളിൽ സംസ്ഥാന സർക്കാർ കേസെടുത്തു. നൂറ്റി ഇരുപത്തിനാല് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച welfare party fraternity M S F പ്രവർത്തകർക്കെതിരെയാണ് നടപടി. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് സമരക്കാർക്കെതിരെ ചുമത്തിയത്. വിജ്ഞാപനം ഇറങ്ങിയതോടെ പരമോന്നത കോടതിയിലാണ് ഇനി നീതിക്കായുള്ള പോരാട്ടം നടക്കേണ്ടത്. വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ഇന്ന് സുപ്രീം കോടതിയിൽ ഹർജി നൽകും. പൗരത്വ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത് ഇരുന്നൂറിലേറെ ഹർജികളാണ്.